കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി ഒൻപത് ഞാൻ വത്തിക്കാനില് മാർപ്പാപ്പയുടെ തലയിലിരുന്ന തൊപ്പി എടുത്ത് ഞാനിങ്ങനെ കയ്യിൽ പിടിച്ച് പുറകോട്ട് ഇങ്ങനെ താഴത്തേക്ക് പിടിച്ചു. കയറി വന്ന മാർപ്പാപ്പ അത് ശ്രദ്ധിച്ചു. എന്നിട്ട് അവിടെ നിന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ കാണിച്ചു, തൊപ്പി എടുത്ത് വെക്കാൻ പറഞ്ഞു. ഒന്ന് രണ്ടോ പ്രാവശ്യം ആക്ഷൻ കാണിച്ചപ്പോഴും ഞാനത് മടിച്ചു നിന്നു, പക്ഷെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ തലയിൽ വെച്ചു. വീണ്ടും മാർപ്പാപ്പയുടെ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ആ വേദിയിലുണ്ടായിരുന്ന പിതാക്കന്മാർ വ്യക്തിപരമായിട്ട് മാർപ്പാപ്പയെ കണ്ട് ആശീർവാദം മേടിക്കാൻ ചെന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, പിതാവ്, എൻ്റെ അറുപതാമത്തെ ജന്മദിനമാണ്, ഓർത്തിരുന്നു, നല്ലതാ, എൻ്റെ ജന്മദിനമാണ്, നീ ആർക്കെങ്കിലും ആശംസ അറിയിക്കണമെങ്കിൽ അറിയിക്കും. മാർപ്പാപ്പയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രത്യേക ആശീർവാദമൊക്കെ മേടിച്ചിട്ട് ഇങ്ങോട്ട് മാറാൻ തുടങ്ങിയപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, തൊപ്പി വെച്ചണം, അത് കളയരുത്, വെയിൽ കൊള്ളാതിരിക്കാനുള്ള തൊപ്പി, ആ തൊപ്പി കളയരുത്. ഇന്നിവിടെ ഞാൻ ഈ തൊപ്പി ചരിത്രം പറഞ്ഞതാ. നമ്മുടെ സീറോ മലബാർ സഭ തൊപ്പി അണിഞ്ഞ ഒരു മനോഹരിയായിട്ടുള്ള അമ്മയാണ്. പക്ഷെ ചില കാരണങ്ങളുടെ പേരിൽ തൊപ്പിയൊക്കെ നമ്മൾ ഊരി കൈ പിടിച്ചിരിക്കുക. നമുക്ക് ഈ അമ്മയുടെ തൊപ്പി തിരിച്ച് തലയിൽ തന്നെ വെപ്പിക്കണം. പ്രാദേശിക സഭാ കൂട്ടായ്മ എന്ന നിലയിൽ നമ്മൾ ചില ആലോചനകൾ, തീരുമാനങ്ങൾ എടുക്കുക, കൂടിയാലോചിക്കുക. നഷ്ടപ്പെട്ടു പോയ നന്മകൾ, ആയിരിക്കേണ്ട സ്ഥലത്തുണ്ടായിരിക്കേണ്ട നന്മകള് പലവിധ കാരണങ്ങളുടെ പേരിൽ ശോഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടി ആലോചിച്ച് തിരികെ കൊണ്ടുവരണം. അതിനെ നമ്മൾ ശാക്തീകരണമെന്നോ സ്ട്രെങ്തനിങ് എന്നോ എന്തൊക്കെ പേര് പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മുടെ സഭയുടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പല കാര്യങ്ങളും നന്മകളും കൊണ്ടുവരണം. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആവിഷ്കരിക്കുകയും വേണം. ഇവിടെ നടത്തപ്പെട്ട മനോഹരമായ പ്രഭാഷണങ്ങൾ, അധ്യക്ഷ പ്രസംഗമായാലും ഉദ്ഘാടന പ്രസംഗമായാലും ഈ പറഞ്ഞ കാര്യങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണല്ലോ സംസാരിച്ചത്. ഇവിടെ ഒരു ആശംസ പറയുക എന്നത് മാത്രമാണ് എൻ്റെ ധർമ്മം. നാല് പിതാക്കന്മാർ അല്ലെങ്കിൽ നാല് രൂപതകളിലുള്ള തൃശ്ശൂർ മെട്രോപൊളിറ്റൻ പ്രോവിൻസിൽപ്പെട്ട പിതാക്കന്മാരും കൂരിയായിൽ ജോലി ചെയ്യുന്ന വൈദികർ ഉൾപ്പെടെയുള്ളവർ സമ്മേളിച്ച ഒരു സമയത്ത് അഭിമന്യ ആൻഡ്രൂസ് പിതാവ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നു. നമുക്കൊരു മെട്രോപൊളിറ്റൻ പാസ്റ്ററൽ കൗൺസിൽ കൂടണം. അതിനു മുമ്പ് തന്നെ പിതാവിന് മറ്റൊരാഗ്രഹം ഉണ്ടായിരുന്നു, നമുക്കൊരു മെട്രോപൊളിറ്റൻ സിനഡ് കൂടണം. ആ സിനഡിന്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ ചിലരൊക്കെ ഏർപ്പെടുത്തി, പക്ഷെ സാവകാശത്തിൽ അത് നടന്നില്ല.
ആലോചനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ മെട്രോപൊളിറ്റൻ പ്രൊവിൻസിന്റെ പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനം പിതാവിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു. പിതാവ് ഇന്റർകൂരിയ സമ്മേളനത്തിൽ പറഞ്ഞു, അത് വളരെ വേഗത്തിൽ എല്ലാവർക്കും ഉചിതമാണെന്ന് കണ്ടു വളരെ വേഗത്തിൽ അത് നടപ്പാക്കാനുള്ള നടപടികളും ഉണ്ടായി, നടപ്പാകുകയാണ്. ആശയപരവും സ്ട്രക്ചറലുമായിട്ടുള്ള സംവിധാനാത്മകവുമായ കാര്യങ്ങൾ പൂർത്തിയായി. പക്ഷെ ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരിക. നമ്മൾ നമ്മുടെ സഭാ സമൂഹത്തെ, പ്രത്യേകിച്ച് നമ്മൾ ഉൾപ്പെടുന്ന ഈ നാല് രൂപതകളിലെ ഈ പ്രാദേശിക സഭാ സമൂഹത്തെ ശക്തിപ്പെടുത്താൻ, സഭയെ ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കല്ലും കുമ്മായവും വെച്ച് കെട്ടി പള്ളി പണിതുക, വലിയ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കുകയല്ല. നമ്മുടെ സഭയെ ശക്തിപ്പെടുത്തണമെങ്കിൽ സഭയിലെ ഓരോ വ്യക്തിയും ശക്തിപ്പെടണം. വൈദികര്, മെത്രാന്മാര്, വൈദികര്, അതുപോലെ യുവജനങ്ങള്, സന്യസ്തര്, കുട്ടികള് എല്ലാവരും ശക്തിപ്പെടണം, ശക്തീകരിക്കപ്പെടണം. അതിനുള്ള മാർഗങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത്. സഭയിലെ ഒരു വ്യക്തി പോലും നീറിക്കഴിയാനിടയാകരുത്. സഭയിലെ അംഗമായി എന്നതിന്റെ പേരിൽ വിഷമിക്കാനിടവരരുത്. പോളിപിതാവ് പറഞ്ഞതുപോലെ സഭാംഗമായതിനോ ആയതുകൊണ്ട് അഭിമാനിക്കാനായിട്ട് സാധിക്കട്ടെ. സീറോ മലബാർ സഭയിലെ അംഗമെന്ന നിലയിൽ അഭിമാനിക്കാൻ അതിനുള്ള വകകളാണ് നമ്മൾ ആലോചിച്ച് നടപ്പാക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ മനോഹരമായി ക്ലാസ് എടുക്കുന്ന രണ്ടുപേര് നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ നമ്മൾ ഗ്രൂപ്പ് ചർച്ചകൾ നടത്തും. നമ്മൾ എങ്ങനെ ചർച്ചകൾ നടത്തിയാൽ അതെല്ലാം ഒരു ആശയങ്ങളായിട്ട് അന്തരീക്ഷത്തിൽ അവശേഷിക്കരുത്. നമുക്ക് നടപ്പാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ, ക്രിയാത്മകമായി നടപ്പാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ അക്കമിട്ട് നമ്മൾ എണ്ണണം, എടുക്കണം. അല്ലാതെ അതിങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പോകാതെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് മാത്രം അത് മാത്രം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുള്ളൂ. അത് നടപ്പാക്കുകയും വേണം. അങ്ങനെ നടപ്പാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ ഗ്രൂപ്പ് ചർച്ചകളിലൂടെ സാധിക്കട്ടെ. അതിനെ തുടർന്ന് എല്ലാ രൂപതകളിലും, നമ്മുടെ രൂപതകളിലെ തീരുമാനങ്ങൾക്ക് നടപ്പാക്കും. സീറോ മലബാർ സഭയിലെ മറ്റ് രൂപതകളിലും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ ഉപകരിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ സംയുക്ത പാസ്റ്ററൽ കൗൺസിലിന് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസയും നേരുന്നു, പിന്തുണയും അറിയിക്കുന്നു. ഇതൊരു വലിയ വിജയമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവിന് ഇത് സംഘടിപ്പിക്കുകയും ആശയപരമായി ഇത് ആവിഷ്കരിക്കുകയും ഒക്കെ ചെയ്ത അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. എല്ലാവരും സൂചിപ്പിച്ചതുപോലെയും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെയും വനിതാ ദിനത്തിന്റെ മംഗളാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. അതിന്റെ പോളിപിതാവ് സൂചിപ്പിച്ചു, അതിന്റെ ആപ്തവാക്യം, അതിന്റെ പ്രചോദക വചനം ആക്സിലറേറ്റ് ആക്ഷൻ എന്ന, ആക്സിലറേറ്റ് ആക്ഷൻ, അതായത് പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുക. എന്തിന്റെ പ്രവർത്തനങ്ങള്? ഫോർ ജെൻഡർ ഇക്വാളിറ്റി, ലിംഗ സമത്വത്തിന് വേണ്ടിയുള്ള, സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ ഒന്ന് ത്വരിതപ്പെടുത്തുക, ആക്സിലറേറ്റ് ആക്ഷൻ.
ഇത് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കുകൂട്ടലനുസരിച്ച് ഈ തുല്യത കൈവരിക രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ടോട് കൂടിയാണെന്ന് ഒരു റഫ് കാൽക്കുലേഷനാണ്. ഏതാണ്ട് അഞ്ച് തലമുറകൾ കഴിയുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ജെൻഡർ ഇക്വാളിറ്റിയിലേക്ക് എത്തുക എന്നുള്ള ഒരു റഫ് കാൽക്കുലേഷനുണ്ട്. അതുവരെ ഒന്നും പോകേണ്ട കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു തുല്യത. ഞാൻ ഇന്നലെ മാതൃവേദിയുടെ ഒരു മീറ്റിംഗിൽ സംസാരിച്ചതുപോലെ നമുക്ക് ഡിഫറൻസ് ഉണ്ട്, സ്ത്രീ പുരുഷ ഡിഫറൻസ് ഉണ്ട്, വ്യത്യസ്തതകളുണ്ട്. അത് തേച്ച് മായ്ച്ച് കളയാൻ ആർക്കും സാധിക്കില്ല, അത് ദൈവദത്തമാണ്. അപ്പോ while maintaining the difference we have to obtain the equality, gender equality. അതാണ് maintaining the difference we have to obtain. So obtain equality and maintain difference. ഇതൊരു പ്രത്യേകമായ ഒരു ഒരു വാക്കുമായിട്ട് നമുക്ക് സ്വീകരിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.